Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായ നമ. ഭക്ത അഭിമതദായിനി സമസ്തവിദ്യാ നിർമ്മല കവിയെ രവിയെ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. അസ്മൽ ഗുരു. ഗോഡ്സൺ ടിവിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ പ്രത്യേകം ഓർമ്മിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ പുണർത്തിക്കാലം കർക്കിടക്കൂറിലെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. വളരെ ശുഭകരമായ അനുഭവമാണ്. സ്ഥാനലബ്ധി, കാര്യവിജയം, മുടങ്ങിയ പലതും പൂർത്തീകരിക്കും, തൊഴിലിൽ ശോഭിക്കും, ബിസിനസ്, പുതിയ കടകൾ ഉണ്ടാവും, ഭാഗ്യങ്ങൾ തേടി വരും, പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം, സമ്പത്ത്, കുടുംബസൗഖ്യം ഇവ പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ എല്ലാം നേരെ നേരെയാവും. നമ്മളെ വിട്ട് പിരിഞ്ഞു പോയവർ, പിണങ്ങിപ്പോയവർ തിരിച്ചു വരും. ശത്രുദോഷം ഉണ്ടാകാതിരിക്കാൻ ദേവീക്ഷേത്രത്തിൽ വഴിപാട് നടത്താൻ മറക്കരുത്.
സർവ ഐശ്വര്യം, ഉന്നത സ്ഥാന മാനങ്ങൾ, വീട്, വാഹനം ഇവയുടെ യോഗങ്ങൾ, വസ്തു മേടിക്കാനുള്ള യോഗ്യത, സംശയ നിവാരണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. കൃഷ്ണൻകുട്ടി ഗണകൻ, ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം, ചങ്ങനാശ്ശേരി വടക്കുവശം, കുറിച്ചി. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് അൻപത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. ഇത് എന്ത് സംശയങ്ങളും നിവാരണങ്ങൾക്കും ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.